ധരണീഗർഭസംഭൂതം വിദ്യുൽകാന്തി സമപ്രഭം കുമാരം ശക്തിഹസ്തം ച മംഗളം പ്രണമാമ്യഹം. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു സേനാനായകനായ ചൊവ്വ ചാരവശാൽ സ്വന്തം ക്ഷേത്രമായ വൃശ്ചികത്തിലേക്ക് വന്നിരിക്കുന്നു. എപ്പോഴാണ് വന്നതെന്നെൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ചൊവ്വ വൃശ്ചികത്തിലേക്ക് വന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് തുലാമാസം പത്താം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തേഴാം തീയതിയിലാണ്. വൃശ്ചികം ചൊവ്വക്ക് സ്വന്തം ക്ഷേത്രമാണ്. സുക്ഷേത്രമായ തുലാത്തിൽ നിന്നും സ്വന്തം ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുന്നു ചൊവ്വ. ചൊവ്വയുടെ ക്ഷേത്രങ്ങൾ നിങ്ങൾക്കറിയാം, മേടവൃശ്ചികങ്ങളാണ്. മേടം ചൊവ്വയ്ക്ക് മൂലക്ഷേത്രമാണ്. അത് കഴിഞ്ഞാൽ വൃശ്ചികം സ്വന്തം ക്ഷേത്രമാണ്. പലപ്പോഴും തൻ്റെ സർവോച്ച രാശി മകരം രാശി ചൊവ്വയുടെ ഉച്ചക്ഷേത്രം. ആ മകരം രാശിയിൽ നിൽക്കുന്ന ചൊവ്വയെപ്പോലെ, അപ്രകാരം മേടത്തിൽ നിൽക്കുന്ന ചൊവ്വയെപ്പോലെ വൃശ്ചികത്തിലെ ചൊവ്വ അത്ര ശക്തനായി കാണപ്പെടാറില്ല. ചൊവ്വയുടെ നീചക്ഷേത്രം നിങ്ങൾക്കറിയാം, കർക്കിടകമാണ് ചൊവ്വയുടെ നീചക്ഷേത്രം. മകരം ഇരുപത്തിയേഴ് അത്യുച്ചവും കർക്കിടകം ഇരുപത്തിയേഴ് അതിനീചവുമാണ്. പലപ്പോഴും വിദേശത്ത് പോയി ജോലി ചെയ്ത് ജീവിതത്തിൽ രക്ഷപ്പെടാനൊക്കെ കർക്കിടകത്തിലെ ചൊവ്വ വളരെയധികം സഹായിക്കാറുണ്ട്. അത് ലോജിസ്റ്റിക്സ് മേഖലയിലായാലും കാർഗോ ലൈനിലായാലും ഷിപ്പിങ്ങുമായി ബന്ധപ്പെടുന്ന ലൈനിലായാലും ഹോട്ടൽ മാനേജ്മെൻറ്റ് ലൈനിലായാലും കർക്കിടകം ജലരാശിയാണ്. അവിടെ നിൽക്കുന്ന ചൊവ്വ പലപ്പോഴും പ്രാപ്തരാക്കാറുണ്ട്. ഉദാഹരണമായി തുലാം ലഗ്നമായി പത്താം ഭാവത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ അവർ കർമ്മമേഖലയിൽ ധാരാളം വളരെയധികം ശ്രേയസ്കരമായ രീതിയിൽ വളർന്നതായി കാണാറുണ്ട്. തുലാം രാശിക്കാരുടെ ധനാധിപനാണ്, മറ്റൊന്ന് യാത്രാപതിയാണ്. അത് ചൊവ്വ ദിഗ്ബലവാനായി പത്തിൽ നിൽക്കുമ്പോൾ അതിൻ്റേതായ നന്മകളും ശ്രേയസ്സും പ്രദാനം ചെയ്യുന്നതായി കാണപ്പെടുന്നുണ്ട്. ചൊവ്വ ആരുടെയൊക്കെ കാരക ഗ്രഹമാണെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ഭ്രാത സത്വഞ്ച ഭൗമ ക്ഷിതിരപി, ഭ്രാത സഹോദര കാരകനാണ് ചൊവ്വ. അപ്രകാരം സത്വബലം, സത്വമെന്നാൽ ചോര കണ്ടാൽ അല്ലെങ്കിൽ സാഹസികത ചെയ്യുമ്പോഴൊക്കെ ചോര കണ്ടാൽ പോലും അറപ്പില്ലാതെ നിൽക്കുന്ന ഒരു സ്വഭാവത്തിനാണ് സത്വം എന്ന് പറയുന്നത്. അല്ലാണ്ട് സാത്വികമായ ഗുണമല്ല. അതാണ് ചൊവ്വ പ്രതിനിധാനം ചെയ്യുന്നത്. ചൊവ്വയാണ് പട്ടാളം, fire force, railway R P F, railway protection force, butchers, barbers, ഇതൊക്കെ ചൊവ്വയെ കൊണ്ടാണ് നാം ചിന്തിക്കുക. നല്ല മെഷീൻ ഓപ്പറേറ്റർമാർ, അപ്രകാരം തന്നെ കട്ടിങ്, വെൽഡിങ്, ഫാബ്രിക്കേഷൻ വർക്ക്സ്, ഇതൊക്കെ ചൊവ്വയുടെ ധർമ്മമാണ്. ഞാൻ പറഞ്ഞു കർക്കിടകം ജലരാശിയാണ്. അവിടെ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ പലപ്പോ പലപ്പോഴും സീഷോറിൽ വെൽഡി വെൽഡിങ് ടെക്നീഷ്യനായി ജോലി ചെയ്യുന്നവരെ നമുക്ക് കാണാം. അതേ രീതിയിൽ നല്ല സർജിക്കൽ പ്ലാനറ്റാണ് ചൊവ്വ. ഇനി ഈ ചൊവ്വ സ്വന്തം ക്ഷേത്രത്തിൽ വന്നു. ഇതെപ്രകാരം മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ പുരുഷരാശിയിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ സുബ്രഹ്മണ്യൻ, സ്ത്രീരാശിയിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ ഭദ്രകാളിയുമാകുന്നു. ഇവിടെ വൃശ്ചികത്തിലാണ് ചൊവ്വ വന്നിരിക്കുന്നത്. ഭദ്രകാളിയാണ് നാം ചിന്തിക്കേണ്ടത്. ഇവിടെ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചു, പുരുഷരാശിയിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ ഏതൊക്കെയാണ് പുരുഷരാശി? മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം. ഇവിടെയൊക്കെ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ സുബ്രഹ്മണ്യനും, സ്ത്രീരാശി ഫെമിനൈൻ സൈനിൽ നിൽക്കുകയാണെങ്കിൽ, അതായത് ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം, ഈ രാശികൾ നിൽക്കുകയാണെങ്കിൽ ചൊവ്വ ഭദ്രകാളിയുമാണ്. ധനുർജശസ്തക്കലു കുക്ഷിശാസ്ത സ വീരഭദ്രോധ മൃഗേച കുംഭേ. ധനുവിലും മീനത്തിലും ചൊവ്വ നിൽക്കുകയാണെങ്കിൽ കുട്ടിച്ചാത്തനെ ചിന്തിക്കാറുണ്ട്. അപ്രകാരം മകരത്തിലും കുംഭത്തിലും നിൽക്കുകയാണെങ്കിൽ വീരഭദ്രനെയും ചിന്തിക്കാറുണ്ട്. പുണർത നക്ഷത്രത്തിലെ അവസാനത്തെ പതിനഞ്ച് നാഴിക പൂയം ആയില്യം നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ എവിടെ നിൽക്കുന്നു ചൊവ്വ? അഞ്ചാം ഭാവത്തിൽ വൃശ്ചികത്തിൽ നിൽക്കുന്നു. അഞ്ചാം ഭാവത്തിൽ സ്വന്തം ക്ഷേത്രത്തിൽ ബലവാനായി നിൽക്കുന്ന ഗ്രഹമാണ് ചൊവ്വ. കർക്കിടക രാശിക്കാർക്ക് ചൊവ്വ രണ്ട് ഭാവങ്ങളുടെ ആധിപത്യം നൽകുന്നുണ്ട്. ഒന്നെന്താണ്? ചൊവ്വ അവരുടെ കർമ്മപതിയാണ്, അവരുടെ തൊഴിലിനെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാണ്. മറ്റൊന്ന് അവരുടെ ബുദ്ധിപതിയാണ്, അവരുടെ സന്താനപതിയാണ്. ഇവിടെ സ്വന്തം ക്ഷേത്രത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ ഈ ഭാവങ്ങൾക്ക് അഭിവൃദ്ധിയാണ് ഉണ്ടാവുക. ഈ ഭാവങ്ങൾക്ക് നന്മകൾ പ്രദാനം ചെയ്യപ്പെടും ചൊവ്വ കാരണം. പുതിയ കർമ്മമേഖല വളരെ അനുകൂലമായി വരും. പലപ്പോഴും ഉപരിപഠനത്തിന് വലിയ സാഹചര്യങ്ങൾ സംജാതമാകുന്നതാണ്. കാരണം നിങ്ങൾ മനസ്സിലാക്കണം, കർക്കിടകം ഒരു ചരരാശിയാണ്. കർക്കിടകം ചരരാശിയാകയാൽ കർമ്മമേഖല ദൂരത്ത് പോയി ജോലി ചെയ്യേണ്ട അവസരങ്ങളൊക്കെ വരും. അതിന് വേണ്ടുന്ന ഹയർ സ്റ്റഡീസ്, ഉന്നതതല പഠനമൊക്കെയാണ് ചൊവ്വ ഇവിടെ സൃഷ്ടിക്കുക, ചൊവ്വയാൽ സൃഷ്ടിക്കപ്പെടുക. അതിനാൽ ഉപരിപഠനത്തിന് നല്ലതാണ്. ഗവേഷകർക്ക്, എഴുത്തുകാർക്ക് അവരുടെ കർമ്മമേഖലയിൽ ധൈര്യപൂർവ്വം, ചൊവ്വ സാഹസികനാണ്, ധൈര്യപൂർവ്വം ഓരോ കാര്യങ്ങൾ തീരുമാനിക്കാനും എഴുതുവാനുള്ള ഒരു ശേഷി ബുദ്ധിയും കരുത്തും ഈ ചൊവ്വ പ്രദാനം ചെയ്യും. പ്രത്യേകിച്ച് നിങ്ങൾ മനസ്സിലാക്കണം, ചൊവ്വയുടെ കൂടെ നിൽക്കുന്ന ഗ്രഹം ബുധനാണ്. പലപ്പോഴും ഈ ഒരു സമയം ഏറ്റവും അനുകൂലം വ്യാപാരികൾക്കാണ്, കൺസൾട്ടൻറ്റുകൾക്കാണ്, ടാക്സ് പ്രാക്ടീഷണേഴ്സ്, അത് അപ്രകാരം തന്നെ നല്ല വലിയ കമ്പനികളുടെ സെയിൽസ് മാർക്കറ്റിങ്ങുമായി ബന്ധപ്പെടുന്നവർക്കൊക്കെ തങ്ങളുടെ പ്രോഡക്റ്റ് ഏത് രീതിയിലും വിദേശത്തേക്ക് എത്തിച്ച് പേരും പ്രശസ്തിയും ഉണ്ടാക്കാൻ കർക്കിടക രാശിക്കാർക്ക് സഹായകരമാകുമെന്ന് നിങ്ങളറിയുക.
ചൊവ്വ ഉദരസംബന്ധമായ രോഗത്തെ ഉണ്ടാക്കുന്ന ഗ്രഹമാണ്. പക്ഷെ സ്വന്തം ക്ഷേത്രമാണ്. എങ്കിലും വളരെയധികം ജഠരാഗ്നി ഉണ്ടാകും അഞ്ചിൽ ചൊവ്വ നിൽക്കുമ്പോൾ. വരാഹമിഹിര ആചാര്യൻ പറഞ്ഞിരിക്കുന്നു, അസുതോ ധനവർജിത സ്ത്രീഗുണേ അസുതഃ, സന്താന വിഷയത്തിലേക്ക് ക്ലേശങ്ങൾ ഉണ്ടാകാം. പക്ഷെ ഇവിടെ സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്ന ബലവാനായ ചൊവ്വയാണ്. ധനവർജിത സ്ത്രീഗുണേ, ധനം കൈവിട്ടു പോകുമെന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്നത് കുജപഞ്ചമേ ജാഡരാഗ്നിർ ബലിയാൻ, വലിയ ജഠരാഗ്നി ഉണ്ടാകും, എന്ത് തിന്നാലും ദഹിക്കുന്ന വയറുണ്ടാകുക. എന്ന ജാതം ന ജാതം നിഹന്തി ഏകമേവ, അഞ്ചിലെ ചൊവ്വ ഓരോ സന്താനങ്ങളെയും നശിപ്പിക്കും. പക്ഷെ ഇവിടെ സ്വന്തം ക്ഷേത്രത്തിൽ ബലവാനായ ബലവാനായ ചൊവ്വയാണ്. അവിടെ സന്താനസ്ഥാനം ശുഭഗ്രഹമായ ബുധന്റെ യോഗവുമുണ്ട്. തദാനീം അനൽപാമതി കിൽബിഷേബി പാപരതി പാപവാസന, കുറ്റം ചെയ്യുവാനുള്ള പ്രേരണകൾ കൊടുക്കുക. അതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചത് പലപ്പോഴും ഗവൺമെൻറ്റിനെ ചീറ്റ് ചെയ്യുക, വലിയ ടാക്സ് പ്രാക്ടീഷണർക്ക് ആർക്കും കഴി ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ഉപദേശിച്ച് അവരെ നയിക്കാം. നല്ല വക്കീലന്മാർക്ക് ഏത് ഘട്ടത്തിലുമുള്ള പ്രതിസന്ധികളെയും തരണം ചെയ്ത് ലോ പോയിന്റ് കൊണ്ട് തൻ്റെ ക്ലയൻറ്റുകളെ സംരക്ഷിക്കാം. വലിയ വലിയ വിവാദങ്ങളുള്ള കേസുകളിലൊക്കെ, തർക്ക വിഷയങ്ങൾ, സിവിൽ കേസുകൾ, ഭൂമിപരമായ വിവാദങ്ങളിൽ അഞ്ചിൽ ചൊവ്വ നിൽക്കുന്ന ബുധൻ നിൽക്കുന്ന ഈ സമയത്ത് വലിയ വലിയ രീതിയിൽ കോടതിയെ അല്ലെങ്കിൽ തൻ്റെ എതിർഭാഗത്തുള്ളവരെ ലോ പോയിന്റ് കൊണ്ട് നേരിട്ട് കൊണ്ട് ഒരു മഹത്തായ രീതിയിൽ വിജയപഥത്തിലേക്ക് നയിക്കാം. ധാരാളം നന്മകൾ പ്രദാനം ചെയ്യും. സ്വയം ദുഗ്ധവ തപ്പിയതേ അന്തസ്സദൈവ. പലപ്പോഴും പല കാര്യങ്ങളും പല കുറ്റങ്ങളൊക്കെ ചെയ്താൽ അവസാനം പശ്ചാത്തപിക്കുന്നൊരവസ്ഥ വരും. പാല് തിളക്കും പോലെ തിളക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കുറ്റബോധമൊക്കെ പിന്നെയാണ് തോന്നുക. അഞ്ചിൽ നിൽക്കുന്ന ചൊവ്വ ഒരിക്കലും അവസാനം കുറ്റബോധം തോന്നും. താൻ ചെയ്ത ജോലിക്ക് വേണ്ടത്ര പ്രതിഫലം ലഭിക്കില്ല. അങ്ങനെയുള്ള മാനസിക സംഘർഷങ്ങൾ വരും ഈ അഞ്ചിൽ നിൽക്കുന്ന ചൊവ്വ കാരണം. ഇവിടെ മന്ത്രപതിയാണ്. ഭദ്രകാളി മന്ത്രം ജപിക്കണം. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാള്യൈ നമഃ. കാളികാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഇത് ഭദ്രകാളി മന്ത്രമാണ്. മൂലമന്ത്രമാണ് ഞാൻ ആദ്യം ഉച്ചരിച്ചത്. നിങ്ങൾ ആ മൂലമന്ത്രം ചൊല്ലുക. രക്തപുഷ്പാഞ്ജലി കടുംപായസം ചെയ്യുക. എല്ലാ പ്രിയപ്പെട്ട കർക്കിടക രാശിക്കാർ ശോഭനമായ നല്ലൊരു ദിനങ്ങളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.